ഞാൻ ഇത് ചെറുപ്പത്തിൽ ഇത് എന്തോരം തിന്നു മടുത്തേക്കുന്ന ഇപ്പൊ.
നമ്മൾ മധുരക്കിഴങ്ങ് നട്ടില്ലായിരുന്നോ ഇവിടെ? ഫുള്ള് പന്നിയേലി മുഴുവൻ തിന്നു, ഒന്നുമില്ലാതെ തിന്നു കേട്ടോ. നല്ല പടർന്ന് കിടക്കും. ഇതിന്റെ അടിയിൽ എന്നാ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അപ്പം ഇത്ര മാന്തിയിട്ട് 2-3 കിഴങ്ങാ കിട്ടിയ. അപ്പൊ ഇവിടെ നനക്കിഴങ്ങുണ്ട്. ഇനിയിപ്പോ അത് വെച്ചിട്ട് തന്നെ കാര്യം അതിന്റെ അടിയിലോട്ട് ഒരു വഴിയാക്കിയിട്ടുണ്ട്. ഒന്ന് ഞാൻ പറിച്ചു നോക്കി, വലിയ അധികമൊന്നുമില്ല. പക്ഷെ 4 കിഴങ്ങെങ്കിൽ 4 കിഴങ്ങ് കിട്ടുന്ന നമുക്ക് പറിച്ചെടുക്കാലോ. അപ്പൊ ഇത് ഞാൻ പറിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇത് ഇച്ചിരി വള്ളി നീണ്ടു നീണ്ടു പോയിട്ടാ, വേര് നീണ്ടു നീണ്ടു പോയിട്ടാണ് കിഴങ്ങുണ്ടാവുന്നത്. കണ്ടോ? ഇത് കണ്ടോ? ഇത് കാണാത്തവര് കാണുമായിരിക്കും അല്ലേ? ദേ ഇങ്ങോട്ട് ഓരോ ചെറിയ ചെറിയ വേരങ്ങ് പോകും, എന്നിട്ട് അതിൽ ഓരോ കിഴങ്ങുണ്ടാവും. ഇത് കണ്ടോ? ശരിക്കും മൂത്തില്ല, മൂത്ത് വരുന്നുള്ളൂ. പക്ഷെ ഇത് ഇവിടെ വെച്ചാൽ ശരിയാവൂല. നമുക്കിതൊക്കെ പറിച്ചെടുക്കാം. പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അത് മാന്തി നോക്കാം. ഇത് കണ്ടോ? ഇത് കണ്ടോ? പിള്ളേർക്ക് പുഴുങ്ങി കൊടുക്കാലോ കിട്ടുന്ന രണ്ടെണ്ണം. ഇതാ ഇത് കണ്ടോ ഇരിക്കുന്നേ? കണ്ടോ? ഇങ്ങനെ അതിരിക്കുന്ന കൂടി കൂടി കൂടി. തീരെ ചെറുതല്ല കേട്ടോ. ഞാൻ സൂക്ഷിച്ചെടുക്കുന്നത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് ഓർത്താ. കണ്ടോ? അപ്പൊ ഇതെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ട് കാണിക്കാവേ ഇനി. ഇതിന്റെ ചെറിയ വള്ളിയാന്ന് വിചാരിച്ച് നമ്മൾ ഇല്ലാന്ന് വിചാരിക്കണ്ട. കണ്ടോ സംഭവം കൊണ്ടിരിക്കുന്നത്? ദേ ഇതിന്റെ വള്ളിക്ക് ആകെ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ വണ്ണമൊക്കെ. കണ്ടോ? കാച്ചിലിന്റെ ഇല പോലെ തന്നെ കുഞ്ഞില. അപ്പൊ നമുക്ക് ഈ ഒരു മൂടിനെയാണ് ഞാൻ പറിച്ച് എടുക്കുന്നത്. ബാക്കി അവിടെ നിൽക്കട്ടെ, അതിന് നമുക്ക് വിത്താക്കണമല്ലോ. ഇലയൊക്കെ ഉണങ്ങാതെ വിത്താക്കാൻ കൊള്ളുകയല്ലോ. കണ്ടോ? നല്ല രസമില്ലേ ഇതിന്റെ ഇല, കുഞ്ഞു കുഞ്ഞു ഇലയായിട്ട്. അപ്പൊ ബാക്കിയും കൂടി മാന്തി എടുക്കാവേ. ഈ 2-3 മൂട് അവിടെ ഉണ്ട്. ഒരെണ്ണത്തെ ഈ രണ്ടെണ്ണം വീതം കയറ്റിയാ കണ്ടോ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് ഇനി എടുത്തോണ്ട് പോയിട്ട് കഴുകി അങ്ങ് പുഴുങ്ങാം. ഇതൊരു ചെറിയ മൂടായിരുന്നു കേട്ടോ. അപ്പൊ ബാക്കി അവിടെ നിൽക്കട്ടെ, മൂത്തിട്ട് പറിക്കാം നമുക്ക്. അപ്പൊ നമ്മൾ കഴുകിയെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇതിന്റെ തൊലി ചിരണ്ടണ്ട. അപ്പൊ നമുക്ക് നേരെ കൊണ്ട് ഇനി പുഴുങ്ങി കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനും അമ്മയും കൂടി ചെറുകിഴങ്ങൊക്കെ പുഴുങ്ങി കൊണ്ടുവന്നല്ലേ അമ്മേ?
അതെ,
ഇത് ഇപ്പൊ അങ്ങനെ സുലഭമല്ലല്ലേ?
ഇപ്പൊ ആരും അങ്ങനെ നടാറില്ല. പണ്ട് ഇതൊക്കെ നടും, ഇതൊക്കെയാണ് പറിച്ച് തിന്നോണ്ടിരിക്കുന്നത്.
കൊറേ. അത് ഇഞ്ചിക്കാലായിലാണോ അമ്മ നടുന്നേ?
അങ്ങനെയൊന്നുമില്ല. അതിങ്ങനെ അല്ലാത്ത സ്ഥലത്തും എല്ലാം ഇങ്ങനെ നടും.
ഇങ്ങനെ തൊലി പൊളിക്കണം അല്ലേ?
ഉം.
ഇത് കേട്ടോ, ഇതിങ്ങനെ തൊലി പൊളിച്ച് പൊളിച്ച് പൊളിച്ചല്ലേ മേ?
അതെ.
നല്ല അടിപൊളിയായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിഞ്ഞു വരും കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ മധുരമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലേ മേ?
ഇല്ല ഇല്ല, നല്ലപോലെ നൂത്താ കുറച്ചും കൂടെ ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
കഴിക്കുക ചെറിയൊരു ഊറ കഴിക്കും.
ഇത് രണ്ട് കാന്താരി മുളകും കൂട്ടി തിന്നണം.
അതെ അതെ. നല്ലതാണോ? ഇത് ഈ മുഴുത്തൊക്കെ തിന്നു നോക്ക്. നല്ലതാ.
അമ്മ തിന്നോ?
ആ, എനിക്ക് ഞാൻ ഇതിപ്പം ചെറുപ്പത്തിൽ ഇത് എന്തോരം തിന്നു മടുത്തേക്കുന്ന ഇപ്പൊ ഇത് ഒരു സമയം ഇത് തന്നെ വെച്ച്.
അമ്മ അത് ചെറുപ്പത്തിലല്ലേ, ഇപ്പഴും നല്ല തിന്നോ.
ആ.
അത് ചെറുപ്പം, ഇപ്പഴും തിന്നോ.
ഉം.
നല്ല രസമുണ്ട്, സൂപ്പറാട്ടോ.
എന്റെ ചെറുപ്പത്തിൽ ചേനയൊക്കെ പുഴുങ്ങിയാൽ എനിക്കിഷ്ടമില്ല, ഞാൻ കരയും.
അമ്മയ്ക്ക് ഇഷ്ടമില്ല.
എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട്.
ഇത് അതിന്റെ കൂടി ആ ചീനിക്കിഴങ്ങ് ബാക്കി പന്നിയേലി അന്ന് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അത് തൊലി പൊളിച്ചിന്ന മൂത്തില്ല അതൊന്നും അല്ലേ മേ? അതിനുള്ള സമയം ആയില്ലല്ലോ.
ഇല്ല, മൂത്തില്ല.